ഈ സംഗീതം മാത്രമല്ല, ലൈഫിലെ ഒരു തന്റേടം ഉള്ള ലേഡിയായിരുന്നു. അപ്പോൾ ചിത്തിര തിരുനാൾ മഹാരാജാവിന് ഗോൾ ബ്ലാഡർ ഏതോ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് അത് ഏറ്റവും നല്ലതായിട്ട് ചെയ്യുന്ന ലണ്ടനിലാണ്. ഞാൻ പറയുന്നത് നയൻറ്റീൻ തേർട്ടീസിനോ മറ്റോ. അപ്പോൾ അന്നത്തെ സവർണരായ ഹിന്ദുക്കൾ കടൽ കടക്കാൻ പാടില്ല. നമ്മൾ കടൽ കടന്നാൽ ജാതി ഭ്രഷ്ടാവും, ഭ്രഷ്ടായി ഔട്ട്കാസ്റ്റായി അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അപ്പോൾ മഹാരാജാവ് അന്ന് ചെറുപ്പക്കാരനാണ്. അപ്പോൾ മഹാരാജാവ് കടൽ കടന്ന് ലണ്ടനിൽ പോയി തിരിച്ചു വന്ന് പുറത്താക്കപ്പെടും. രാജാവ് എന്നുള്ള രീതി മാത്രമല്ല, അമ്പലത്തിൽ പിന്നെ കയറാൻ ഒക്കില്ല. അപ്പൊ ഈ അമ്മ മഹാറാണി അവരും ചെറുപ്പക്കാരിയാണ്. ചിത്തിരതിരുന്നാളും അമ്മ മഹാറാണി തമ്മിൽ പത്ത് പന്ത്രണ്ട് വയസ്സ് മറ്റേ പ്രായ വ്യത്യാസമുള്ളൂ. അത് പതിമൂന്നാം വയസ്സിൽ പ്രസവിച്ച കുട്ടിയാണ് മഹാരാജാവ്. അപ്പോൾ ആ ചെറുപ്പക്കാരിയായ മഹാറാണി ഇവരുടെ വേലക്കാരി നാണിയമ്മ എന്ന് പറഞ്ഞ ഒറ്റ ലേഡിയും കൊണ്ട് കപ്പലിൽ കയറി ഒറ്റയ്ക്ക് ലണ്ടൻ വരെ യാത്ര ചെയ്തു. ലണ്ടനിൽ യാത്ര വേറൊന്നിനുമല്ല, ഞാൻ ലണ്ടനിൽ യാത്ര ചെയ്തൊന്ന് കാണിക്കാൻ. ലണ്ടൻ വരെ പോയിട്ട് തിരിച്ച് അടുത്ത കപ്പലിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ അമ്പലത്തിലെ അതോറിറ്റീസിനെ എല്ലാവരെയും വിളിച്ചു. പറഞ്ഞു, ഞാനിപ്പോൾ ഇത് കടൽ കടന്ന് ലണ്ടനിൽ പോയിട്ട് വന്നിരിക്കുകയാണ്, നാളെ രാവിലെ ഞാൻ അമ്പലത്തിൽ വരാൻ പോവാ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല. അപ്പൊ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം അമ്പലത്തിൽ കയറി. അത് കഴിഞ്ഞ് വീണ്ടും ചിത്രതിരുനാളെയും കൊണ്ട് വീണ്ടും ഒരു ട്രിപ്പ്. അപ്പൊ ജസ്റ്റ് ഒരു പോയിന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇവിടെ കവടിയാർ പാലസിൽ കയറി വരുന്ന മുറി താങ്കൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഒരു ഐവറി കൊണ്ട് ഒരു പെട്ടിയും അതിന്റെ മുകളിലൊരു സ്വർണം കൊണ്ടൊരു കപ്പലുമുണ്ട്. അത് തിരുവനന്തപുരത്തെ വിമൻസ് അസോസിയേഷൻ വിമൻസ് സ്ട്രെങ്ത്തിന് ഇത്രയും ചെയ്തതിന് അമ്മ മഹാറാണിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഇപ്പോഴും അതിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. ഒരു കാര്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യും എന്നുള്ളത്. പിന്നെ അമ്മ മഹാറാണിയെ പേടിയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും പേടിക്കാനുള്ള വകയുള്ള ഒരാളാണെന്നാണ് ഞാൻ കേട്ടറിഞ്ഞിരിക്കുന്നത്. പക്ഷേ എൻ്റെ കേസിൽ ലവ് മാത്രമേ കിട്ടിയുള്ളൂ. സ്നേഹവും ദയയും. എന്താ ഇപ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്യുക, അതിങ്ങനെ ചൂടായിട്ടിരിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്യാൻ തരും. അപ്പോൾ എനിക്ക് ആ അതെങ്ങനെ ഏ കുഞ്ഞെ പാപ്പി എന്നൊക്കെയാണ് വിളിക്കും. പാപ്പി വെച്ചാൽ ഈ മെയിൽ പൂച്ച ആൻഡ് ഫീമെയിൽ പൂച്ച, കുന്നൻ പൂച്ച, പാപ്പി പൂച്ച എന്ന് വിളിക്കും. അപ്പോൾ ആ അങ്ങനത്തെ പാപ്പി എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്. അപ്പോൾ പുളിശ്ശേരി ടേസ്റ്റ് നോക്കിയിട്ട് ഉം ഇനി കുറച്ചുകൂടെ സ്വാദ് വേണം. സ്വാദ് എന്ന് വെച്ചാൽ എന്താ, പഞ്ചസാരയാണ്. അപ്പോൾ മൂന്നാല് വയസ്സേ കാണുള്ളൂ. അപ്പോൾ അതിൽ പഞ്ചസാര ആഡ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നല്ല സ്വാദുണ്ട്. അത്രയ്ക്ക് കൈൻഡായിട്ട്. പിന്നെ നടുവേദന കാണും ചില സമയത്ത്. അപ്പോൾ മുതുകത്ത് ഇടിക്കാൻ പറയാം. അപ്പോൾ ഇടിക്കാൻ വെച്ചാൽ നമുക്ക് അഞ്ചും ആറും വയസ്സേ ഉള്ളൂ. അപ്പോൾ വളരെ സ്ട്രോങ് ആയിരിക്കില്ല. അപ്പോൾ കട്ടിലിരിക്കുമ്പോൾ ഞാൻ പുറകിലിരുന്ന് ഇങ്ങനെ മുതുകത്ത് ഇടിച്ചു പോകും. അപ്പോൾ അത് ഭയങ്കര സുഖമായിരുന്നു അമ്മ എനിക്ക് ഒരു റിലീഫ് കിട്ടുമായിരുന്നു. അത് തൊലി എന്ന് വെച്ചാൽ പട്ടുപോലെ ഇരിക്കും, ഭയങ്കര സോഫ്റ്റ് തൊലിയായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ മൂന്ന് മണിക്കൂർ വീണ വായിച്ചാൽ ഈ വിരലിൻ്റെ അറ്റത്ത് തഴമ്പ് വരും തൊലി. അമ്മമാരാണെങ്കിൽ ഒരു എട്ട് മണിക്കൂർ വായിച്ചാലേ ഈ തഴമ്പ് വരൂ. അത്ര സോഫ്റ്റ് തൊലിയായിരുന്നു.